അതിൽ കടി ഇത്തിരി വലുതാണ്.
എവിടെ വെച്ച് സംഭവിച്ചത്?
കണ്ണങ്കോട്ട്.
നിലമേൽ കണ്ണങ്കോട്.
എത്ര മണിക്കായിരുന്നു സംഭവം?
ആ റോഡ് സൈഡിൽ.
എത്ര മണിക്കായിരുന്നു?
രാവിലെ 5 മണിയാവും.
അത് പട്ടീനെ തല്ലി കൊന്നു?
ഇല്ല, അത് കടിച്ചിട്ട് അങ്ങ് പോയി. അപ്പൊ പിന്നെ നമുക്ക് വേറൊന്നിനുള്ള സമയം ഇല്ലല്ലോ.
മൊത്തം എത്ര പേരെ കടിച്ചു?
അവിടെ തന്നെ മൂന്നാല് പേരെ കടിച്ചു, അതായിട്ടാണ് അറിവ്.
എത്ര?
മൂന്നോ നാലോ പേരെ അവിടെയൊക്കെ തന്നെ കടിച്ചു. പിന്നെ നിലമേല് പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയും രണ്ടു മൂന്ന് പേരെ കടിച്ചു.
കൊല്ലം നിലമേലിലും കുമിളിലും 12 പേർക്കാണ് കഴിഞ്ഞ ദിവസം തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. നിലമേൽ, കണ്ണങ്കോട്, കുമിൾ എന്നീ മേഖലകളിൽ തെരുവുനായ കടന്നാക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ 12 പേരും കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടിയാണ് തെരുവുനായുടെ ആക്രമണത്തിന് ആൾക്കാർ ഇരയാകേണ്ടി വന്നത്. ബസ് സ്റ്റാൻഡുകൾ ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിലെല്ലാം തന്നെ തെരുവുനായ്ക്കളുടെ ആക്രമണം നിത്യസംഭവമായി മാറുകയാണ്. അടിയന്തരമായിട്ട് തെരുവുനായ്ക്കളെ അമർച്ച ചെയ്യാൻ വേണ്ടുന്ന നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പാൻറ്റിട്ടോണ്ടേ ഇവിടെ ചെറിയൊരു കപ്പ് കപ്പിയതേ ഉള്ളൂ.
അല്ല, ശരി ശരി.
മറ്റേ ആ മാമ കാണാൻ നല്ല. പിന്നെ ഇവിടെ അടുത്തിരുന്നില്ലേ, ആ പയ്യനെ കടിച്ചു. അങ്ങനെ എനിക്കും കിട്ടിയത്. ഞാൻ നിലവിൽ.
എന്നിട്ട് പട്ടി ഓടിപ്പോയി?
പട്ടി ഓടിപ്പോയി, അതിനെ കിട്ടിയൊന്നുമില്ല.
അങ്ങനെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് വാക്സിൻ എടുക്കാനുള്ള പരിപാടി തന്നെയാണോ?
വാക്സിനെടുത്ത് കഴിഞ്ഞു.
Keralathanima news, Nilamel.